أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم أَفَرَأَيْتُمُ الْمَاءَ الَّذِي تَشْرَبُونَ أَأَنْتُمْ أَنزَلْتُمُوهُ مِنَ الْمُزْنِ أَمْ نَحْنُ الْمُنْزِلُونَ لَوْ نَشَاءُ جَعَلْنَاهُ أُجَاجًا فَلَوْلَا تَشْكُرُونَ صدق الله العلي സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ പാലിച്ച് തക്കവയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ് അള്ളാഹു സുഖാനു വല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും അള്ളാഹു സുഖാനുഭവത്തായ നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ ആഴമിളക്കാൻ നമുക്ക് നമുക്ക് ആർക്കും സാധ്യമല്ല അങ്ങനെയുള്ള റബിന്റെ ഭാഗത്ത് നിന്നുള്ള അനുഗ്രഹങ്ങളിൽ സുപ്രധാനമായ ഒന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മഴ എന്ന് പറയുന്നത് ഇന്നലെ കർക്കിടകവാവാണ് മഴ ഇന്നലെ ഉണ്ട് ഇന്നുണ്ട് മഴ ലഭിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പലപ്പോഴും അത് നമുക്ക് എവിധമാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് യഥാർത്ഥത്തിലാണ് നമ്മുടെ ജീവിതത്തിൽ അത് അനിവാര്യമാകുന്നത് എന്ന് പലപ്പോഴും നമ്മൾ ആരും ചിന്തിക്കാറില്ല പുതുമഴ കിട്ടുമ്പോൾ നമ്മൾ ആസ്വദിക്കും മഴ കൂടും മഴ കൂടുമ്പോൾ നമ്മൾ പല ആളുകളും അതിനെ ശപിക്കുകയും ചെയ്യും അതിനപ്പുറത്തേക്ക് ഞാനും എൻ്റെ ജീവിതവും ഈ സാമൂഹ്യ ജീവിതവും മഴയും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന റമ്പിൻ്റെ ഭാഗത്ത് നിന്നുള്ള അപാരമായ അനുഗ്രഹത്തിൻ്റെ ആഴം മനസ്സിലാക്കി അലഹമ്മദില്ല എന്ന് പറയാൻ പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല ഇത് മാത്രമല്ല പലതും അങ്ങനെയാണ് നാം ശ്വസിക്കുന്ന വായുവിൻ്റെ വില നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ലല്ലോ ഒരു കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പിന്നീട് നമുക്ക് തുടർച്ചയായി ശ്വസിക്കാനുള്ള ഓക്സിജൻ ഇത് റബ്ബിൻ്റെ ഒരു സിസ്റ്റമാണല്ലോ സസ്യലഗാദികളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പിന്നീട് നമുക്ക് അനിവാര്യമായ ഓക്സിജനായി പരിവർത്തിപ്പിച്ച് പരിവർത്തിപ്പിച്ചു തരുന്ന ഒരു വലിയ പ്രതിഭാസം ഈ ലോകത്ത് നടക്കുന്നുണ്ടല്ലോ പലപ്പോഴും നമ്മൾ ഓക്സിജന്റെ ഒരു ബില്ല് കൊടുക്കുമ്പോഴാണ് ഓക്സിജന്റെ വാല്യൂ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും നമ്മൾ ഓക്സിജൻ നമ്മൾ ശ്വസിച്ചുകൊണ്ടേയിരിക്കുകയാ അത് നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് അതാവ് സുഖാനുഭവത്തായാലും നമ്മുടെ ജീവിതത്തിൽ ഈ പ്രപഞ്ച സംവിധാനത്തിനകത്ത് നമുക്ക് ഒരുക്കിയിരിക്കുന്ന അപാരമായ വിലമതിക്കാനാവാത്താനും അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് അതുപോലെ തന്നെ തന്നെയാണ് ജീവ വായു പോലെ തന്നെയാണ് ജീവജലം എന്ന് പറയുന്നത് വെള്ളത്തെ കുറിച്ചും നമ്മളെ പലപ്പോഴും ചിന്തിക്കാറില്ല ശുദ്ധജലം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വലിയ ഒരു അനിവാര്യമായ ഘടകമാണ് കുറാൻ പറഞ്ഞല്ലോ അള്ളാഹു സുഭകാനുഭവത്തായ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ നിർണയിക്കാൻ തീരുമാനിച്ചാൽ എണ്ണി തിക്തപ്പെടുത്താൻ നിർണയി നിർണിതമാക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളുടെ എല്ലാ നിർണയങ്ങൾക്കും നിങ്ങളുടെ എല്ലാ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു സുഭകാനുഭവത്തായ ഭൂമിയിൽ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങളെന്ന് ലഭിത്തിരുമേ വിഷത്ത് കൂടാൻ തന്നെ വളരെ കൃത്യമായി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് മഴ എന്ന് പറയുന്നത് മഴ അനുഗ്രഹമാണ് മഴ ദൃഷ്ടാന്തമാണ് മഴ ആസ്വാദനമാണ് മഴ നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പ് കൂടിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും അതുകൊണ്ട് തന്നെ മഴയിൽ നമുക്ക് ചിന്തിക്കാനുണ്ട് മഴയിൽ നമുക്ക് അള്ളാഹുവിന് ശുക്രോധാനുണ്ട് മഴയിൽ നമുക്ക് ഒരുപാട് അമാനത്തുണ്ട് എന്നത് നമ്മൾ അതിന്റെ മറുവായനയായി പഠിക്കേണ്ട കാര്യമാണ് മഴയിൽ ഫിക്കറുണ്ട് മഴയിൽ ഉണ്ട് അതോടൊപ്പം തന്നെ നമുക്കറിയാം മഴയിൽ റപ്പിനോട് നമ്മൾ ചെയ്യേണ്ടത് ശുക്രുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഫിക്രും നമുക്ക് പലപ്പോഴും മഴയോടുണ്ടാകാറില്ല ദിക്കുർ നമ്മുടെ ജാവിൽ നിന്ന് പലപ്പോഴും മഴയോട് പോകാറില്ല ശുക്രൻ നമ്മൾ പലപ്പോഴും ആകാശത്തിന് നിന്ന് കണക്കാക്കാൻ കഴിയാത്ത വിധം കോരിച്ചൊരിയുന്ന പേമാരിയുടെ മഴവെള്ളത്തോട് നമ്മൾ ശുക്രും നമ്മൾ ജീവിതത്തിൽ ചെയ്യാറില്ല എന്നത് നമ്മുടെ ജീവിതത്തിൽ മഴയോടുള്ള സമീപനത്തെ വിശകലനം ചെയ്യുന്ന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് അള്ളാഹു ശുഭാനുഭവത്തിനാൽ എങ്ങനെയാണ് അത് സംവിധാനിച്ചിരിക്കുന്നത് എന്നതിൻ്റെ ശാസ്ത്രീയത നമ്മളൊക്കെ സ്കൂളുകളിൽ പഠിച്ചതാണ് യഥാർത്ഥത്തിൽ ഇവിടെ പെയ്തിറങ്ങുന്ന മഴ പിന്നീട് അത് പിന്നെ നമ്മുടെ സൂര്യതാപത്തിനകത്ത് ബാഷ്പീകരിച്ച് ആകാശത്തേക്ക് നീരാവിയായി അത് വീണ്ടും ഉയരുകയും കാർമേഘങ്ങളായി വീണ്ടും ഉരുണ്ടുകൂടുകയും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം നമുക്ക് മുമ്പിൽ മഴയായി അത് വർഷിക്കുകയും ചെയ്യാറുണ്ട് എന്നതാണ് നമ്മുടെ വിദ്യാഭ്യാസം അതോടൊപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക് വെള്ളം യഥാർത്ഥത്തിൽ ഒരു നിശ്ചിത ഡിഗ്രി താപമായാൽ അത് ചൂടാവുക നീരാവിയാവുക എന്ന ശേഷി അള്ളാഹു സുബാനുഭവത്താൽ അതിന് കൊടുത്തു എന്നുള്ളതാണ് ഹൈഡ്രോജനും ഓക്സിജനും എച്ച് ടു ഒ എന്ന് പറയുന്ന രണ്ട് ഘടകങ്ങൾ നിങ്ങളൊന്ന് വിഘടിച്ച് നോക്കൂ ഞാൻ അതിലേക്ക് പോയി കടക്കുന്നില്ല അപ്പൊ എന്തായാലും ഈ അർത്ഥത്തിൽ നിശ്ചിത അളവിൽ ചൂതനെ താപം ലഭിച്ചു കഴിഞ്ഞാൽ ചൂടാകാനുള്ള ശേഷി അള്ളാഹു ശുഭാനുഭവത്തേറെ കൊടുത്തു എന്നത് ഒരു നിയമത്താണ് രണ്ടാമത് ചൂടായിട്ട് ആകാശത്തേക്ക് ഉയരുന്ന ബാഷ്പീകരിക്കപ്പെടുന്ന ഈ ജലകണിക എന്ന് പറയുന്നത് അതിൻ്റെ ഈ ജലം എന്ന് പറയുന്ന എ ചുറ്റുവോ എന്ന് പറയുന്ന ഈ മൗലിക ഘടം ഘടകം മാത്രമാണ് ഉയർത്തപ്പെടുന്നത് എന്നുള്ളത് വല്ലാത്തൊരു ദൃഷ്ടാന്തവും വല്ലാത്തൊരു അനുഗ്രഹവുമാണ് യഥാർത്ഥത്തിൽ അതല്ലാതെ വെള്ളത്തിൽ നിന്ന് ആകാശത്തേക്ക് ഉയർത്തപ്പെടുന്നത് അതിൻ്റെ മൗലിക ഘടകമല്ലാതെ അത് വെള്ളം എന്താണോ അത് ആ സിറ്റി അതുപോലെ തന്നെ ഉയർത്തപ്പെട്ടിരുന്നുവെങ്കിൽ നമുക്കറിയാം നമ്മുടെ ചുറ്റും പെയ്തിറങ്ങുന്ന മഴ എന്ന് പറയുന്നത് നമുക്ക് താങ്ങാനാവാത്ത മഴയായി മാറുമായിരുന്നു ഉദാഹരണമായി എല്ലാ വെള്ളവും കടലിലേക്ക് ഒടിച്ചിറങ്ങി എന്നിട്ട് കടലിൽ നമുക്കറിയാം കടലിൽ നിന്നാണ് അത് ബാഷ്പീകരിക്കപ്പെടുന്നത് എന്ന് വെക്കുക എങ്കിൽ കടലിൽ നിന്ന് ഉയരുന്നത് ഉപ്പു ജലമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷേ ആകാശത്തേക്ക് ഉയർത്തപ്പെടുന്നത് ഉപ്പിന്റെ കലർപ്പല്ല മറിച്ച് ജലത്തിന്റെ മൗലിക ഘടകം മാത്രമാണ് ഉപ്പാണ് ആകാശത്തേക്ക് ഉയർത്തപ്പെടുന്നത് ഉപ്പ് ജലമാണ് ആകാശത്തേക്ക് ഉയർത്തപ്പെടുന്നത് എങ്കിൽ യഥാർത്ഥത്തിൽ പിന്നീട് അന്തരീക്ഷത്തിൽ ഘനീഭവിക്കുക ഈ ഉപ്പ് ാണ് മഴയായി പെയ്തിറങ്ങുക ഈ ഉപ്പ് മഴയാണ് അത് നമ്മുടെ ഭൂമി എത്രമാത്രമാണ് ഊഷരമാക്കുക എന്ന് നമുക്കെല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ് അതുകൊണ്ട് കടലിൽ ജീവിക്കുന്ന ജീവികൾക്ക് ഉപ്പുജലനിവാര്യമാണ് അതുകൊണ്ട് കടലിലെ ജലം ഉപ്പുജലമാണ് ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ശുദ്ധജലം ആവശ്യമാണ് ജീവജാലങ്ങൾക്ക് ശുദ്ധജലം ആവശ്യമാണ് അതുകൊണ്ട് ഇവിടെ നമുക്ക് വേണ്ടത് ശുദ്ധജലമാണ് ഇതിനെ അള്ളാഹു സ്വഭാവനുഭവത്താൽ ഈ പ്രോസസ്സിലൂടെ എത്ര സുന്ദരമായിട്ടാണ് ഈ ഭൂമിയിൽ സംവിധാനിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ് മനസ്സിലാക്കാവുന്ന കാര്യമാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ പലപ്പോഴും നമ്മൾ അതിന് ഒരു സിഖിറ് അലഹദില്ല എന്ന് നമ്മൾ പറഞ്ഞു പോകാറില്ല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മുടെ ചോദിക്കുന്നുണ്ട് ഖുർആൻ പറയുന്നുണ്ടോ അഫ്രൈ തുമുൽ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഖുറാൻ്റെ ചോദ്യം വളരെ കൃത്യമാണ് അത് നിങ്ങൾക്ക് ഇറക്കിത്തന്നത് നാമാണോ അതോ നിങ്ങളാണോ ഖുറാൻ ചോദിക്കുന്നത് നാമാണോ നിങ്ങൾക്കത് മേഘവാളികളിൽ നിന്ന് ഇറക്കി ഇറക്കിത്തന്നത് അം നെഹ്നുൽ മുൻസിലുൻ എന്ന് വിശുദ്ധ ഖുറാൻ നമ്മോട് ചോദിക്കുന്നുണ്ടോ അത് കഴിഞ്ഞ് വിശുദ്ധ ഖുറാൻ പറയുന്നുണ്ട് നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ ഉപ്പ് മഴ തന്നെ വർഷിക്കുമായിരുന്നുവല്ലോ പക്ഷെ അതിൽ ജലത്തിൻ്റെ മൗലിക ഘടകത്തെ മാത്രം ഉയർത്തി നിങ്ങൾക്ക് കാർമേഘമായി ആ കാർമേഘത്തിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ അളവിൽ മഴയായി വർഷിപ്പിച്ചു തരുന്നത് ഞാനാണ് ഫലോല തഷ്കുറുൻ എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് നന്ദി കാണിക്കുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ വെള്ളത്തോട് നമ്മൾ ശുക്രും കാണിക്കുന്നില്ല എന്ന വെള്ളം ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ് എന്നും അതിന്റെ വാല്യൂ എന്താണ് എന്നും നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ് ഏതാണ്ട് ഭൂമിയുടെ ഉപരിതലത്തിൽ എഴുപത്തി ഒന്ന് ശതമാനത്തോളം ഭൂമിയുടെ ഉപരിതലം എന്ന് പറയുന്നത് ജലാവൃതമാണ് ജലത്താൽ ചുറ്റചുറ്റപ്പെട്ടതാണ് നമുക്ക് കാണാൻ കഴിയും അതിൽ തന്നെ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ശതമാനവും ഉപ്പു ജലമാണ് ഭൂമിയുടെ ഭൂഗർഭ ഭാഷയത്തിൽ കൂടിയുള്ള വെള്ളവും വെള്ളവും അധികവും ഉപ്പ് ജലമാണ് അതിനകത്ത് രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് ശുദ്ധജലം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്ക് അതിനകത്ത് തന്നെ സീറോ പോയിന്റ് ത്രീ പെർസെന്റേജ് മാത്രമാണ് ഉപരിതലത്തിൽ ദ്രാവകാവസ്ഥയിലുള്ളത് എന്ന് പറയുന്നു അപ്പോ ഈ ജലത്തെ ഈ ശുദ്ധജലത്തെ നിലനിർത്തുന്നത് അള്ളാഹു ശുഭാനുഭവത്തായ എത്ര സുന്ദരമായിട്ടാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ വളരെ കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ് സമുദ്രത്തെ കുറിച്ച് തന്നെ ദൃഷ്ടാന്തമായി അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട കാര്യം മറ്റു ജനങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ നിങ്ങൾക്കറിയാം നാപ്പത്തിനാല് നദികളുണ്ട് നാപ്പത്തിനാല് നദികളാ ചുറ്റപ്പെട്ട അല്ലെങ്കിൽ നദികളുള്ള അനുഗ്രഹീതമായ സംസ്ഥാനമാണ് കേരളം എന്നാൽ പോലും നമ്മൾ ഒരു ഘട്ടത്തിൽ ഏപ്രിലാകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ജലക്ഷാമം എത്രയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അല്ലാതെ സുബ്ഗാനു പറഞ്ഞാലും നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചും കൂടി കർക്കിടക വാവിന്റെ അവധിയെടുത്ത് ആസ്വദിക്കുന്നതിനപ്പുറം പടച്ചിറപ്പ് നമുക്ക് ഒരുക്കിയിരിക്കുന്ന ഭൂമിയിലെ അനു െ കുറിച്ച് കൂടി ചിന്തിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് കുറേം പറയുന്നില്ലേ അള്ളാഹുല്ല അള്ളാഹു സുബാൻ കാറ്റിനെ അയക്കുന്നു കാറ്റ് മേഘങ്ങൾ ഇളക്കി വിടുന്നു അത് ആകാശത്താകെ കാർമേഘങ്ങൾ പടർന്നു പന്തരിക്കുന്നു അവൻ ഉദ്ദേശിക്കുന്ന സ്വഭാവത്തിൽ എന്നിട്ട് അവൻ അതിന് മേഘവാളികളാക്കുന്നു മഴത്തുള്ളികൾ നിനക്ക് കാണാം ആ മേഘപാളികളിൽ നിന്ന് അത് പുറത്തേക്ക് വരുന്നു അങ്ങനെ അള്ളാഹുവിന്റെ തീരുമാനം പ്രകാരം അവന്റെ റ്റിനാൽ സഞ്ചരിക്കപ്പെടുന്ന കാർമേക്ക പാളികളിൽ നിന്ന് ആകാശത്തിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ൾ ഭൂമിയിൽ പതിക്കുമ്പോൾ ആളുകൾ സംതൃപ്തരാകുന്നു എന്ന് ഖുറാൻ പറയുന്നുണ്ട് എന്നിട്ട് ഖുറാൻ പറയുന്നുണ്ട് ആ ആശയത്തെ അതിന്റെ ആ മഴയുടെ ആശയത്തെ കുറാൻ പറഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ട് അത് കിട്ടുന്നതിനൊമ്പ് അവർ അസ്വസ്ഥരായിരുന്നു അങ്ങേറ്റത്ത് നിരാശരായിരുന്നു നിങ്ങൾ അള്ളാഹുബിൻ്റെ ഭൂമിയിലുള്ള കാരുണ്യത്തിന്റെ അടയാളത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക ഖുറാൻ പറയുന്നത് നിങ്ങൾ നോക്കൂ ആസാരി ബാദ ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാരുണ്യത്തിന്റെ അടയാളങ്ങൾ നിങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ അത് അതെപ്രകാരമാണ് നിർജീവമായി കിടക്കുന്ന മരിച്ചു കിടക്കുന്ന ഭൂമിയെ ജീവസുറ്റ ജീവസുറ്റതാക്കുന്നത് എന്ന് ഖുറാൻ പറയാം ഏതാണ്ട് ഏപ്രിൽ വരണ്ടു കിടക്കുന്ന ഭൂപ്രദേശം പിന്നീട് പച്ചപ്പുതപ്പണിഞ്ഞ പോലെ അതിന്റെ സൗന്ദര്യം നമ്മളെല്ലാവരും ആസ്വദിക്കാറുണ്ട് അത് കഴിഞ്ഞിട്ട് വിശുദ്ധ തൗഹീദിൽ അതമായി മറ്റൊരു സിദ്ധാന്തം കൂടി ഖുറാൻ പഠിപ്പിക്കുന്നുണ്ടോ അത് ഇപ്രകാരമാണ് ഖുറാൻ പറയുന്നുണ്ടോ ഈ രണ്ട് കിടക്കുന്ന മണ്ണിനെ പുനരുജ്ജീവിപ്പിക്കുന്ന പോലെ തന്നെ ഇന്ന ഇന്നതാലിക്കലിയിൽ മരിച്ചവനെയും അത് ജീവിപ്പിക്കുമെന്ന് ഖുറാൻ പറയുന്നുണ്ട് ഖുറാന്റെ പലപ്പോഴും ഭൗതികമായ ദൃഷ്ടാന്തങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയതിനു ശേഷം ആ പല അത്തരത്തിലുള്ള വചനങ്ങളും അവസാനിപ്പിക്കാറുള്ളത് പരലോകത്തേക്ക് വിഴച്ചൂണ്ടിക്കൊണ്ടാൽ ഇങ്ങനെ വരണ്ട ഭൂമി അള്ളാഹു സുബ്ബാനോത്താലോ പുനരുജ്ജീവിപ്പിക്കുന്ന പോലെ മരിച്ചവരെയും അള്ളാഹു പുനരുജ്ജീവിപ്പിക്കുമെന്ന് കുറാൻ പറയുന്നുണ്ട് അവിടെ മുഫസ്സരുകൾ പറയുന്നത് ആകാശത്തിൽ നിന്ന് മഴ വർഷിക്കുന്നത് പോലെ ആകാശത്തിൽ നിന്ന് വെളിപാടിറങ്ങുന്നുണ്ട് ആകാശത്തിൽ നിന്നുള്ള മഴ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മണ്ണിനെ പുഷ്കലമാക്കുന്നത് പോലെ ആകാശത്തിൽ നിന്ന് ഇറങ്ങുന്ന അള്ളാഹുവിന്റെ വെളിപാട് ജനഹൃദയങ്ങളിൽ വേരോട്ടം സിദ്ധിച്ചാൽ അത് ജനഹൃദയങ്ങളെ സുഹൃദങ്ങൾ കൊണ്ട് പുഷ്കലമാക്കുന്നുണ്ട് മാത്രമല്ല യഥാർത്ഥത്തിൽ ആകാശത്തിൽ നിന്ന് മഴ വർഷിക്കുമ്പോൾ ഭൂമി അതിന്റെ ഉഷരത കൈയൊടിഞ്ഞ് അത് ജീവസുറ്റാവുന്നത് പോലെ നിങ്ങൾ മരണപ്പെട്ടതിന് ശേഷം നിങ്ങളെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുക എന്ന് പറയുന്ന പണിയും അള്ളാഹുവിന് സാധ്യമാണ് എന്ന് വിശുദ്ധ വേദഗ്രന്ഥത്തിന്റെ വാക്യത്തിന്റെ അവസാനത്തിൽ അള്ളാഹു സുബാനുഭവത്താല നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതിനെക്കുറിച്ചുള്ള ഫിക്ർ പോലെ തന്നെ പ്രധാനമാണ് ഇതുമായി ബന്ധപ്പെട്ട ശുക്ർ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അള്ളാഹു സുബാനുഭവത്താല നമുക്ക് വെള്ളം നൽകുന്നതോടുകൂടി ആഹാരം ാണ് നൽകുന്നത് മനസ്സിലാക്കണം വെള്ളം കൂടി അള്ളാഹു വെള്ളമാണ് നൽകുന്നത് വെള്ളം നൽകുന്നതോടുകൂടി അള്ളാഹു സുഖകനുഭവത്താലും നമുക്ക് ആലാഹാരമാണ് നൽകുന്നത് ഖുർആൻ പറയുന്നുണ്ടല്ലോ മാ മാ സജദയിൽ അന്നാ അർദിൽ അൻ മിൻ വ അഫല എന്ന വിശുദ്ധ പറയുന്നുണ്ട് വരണ്ട ഭൂമിയിലേക്ക് അള്ളാഹു തആല മഴ ഒഴുക്കുന്ന വെള്ളം ഒഴുക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾക്ക് ആവശ്യമായ നിങ്ങളുടെ ൾക്ക് ആവശ്യമായ നിങ്ങളുടെ കാലികൾക്ക് ആവശ്യമായ ധാന്യം ഈ ഭൂമിക്കകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുറാൻ പറയുന്നുണ്ട് മറ്റൊരു ഭൂമിയിൽ വർഷിക്കുന്ന മഴ മുഖേനെ ഈ രാജ്യത്ത് ഒരുപാട് ജീവജാലങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവയെ ആരാണ് ഊട്ടുന്നത് പറവകൾ ആരാണ് പോറ്റുന്നത് മൃഗങ്ങൾ ആരാണ് ഊട്ടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം മഴ നനച്ചാൽ യഥാർത്ഥത്തിൽ അതൊക്കെ പട്ടിണിയാൻ അതുകൊണ്ടാണ് ഒരിക്കലും റസൂൽ അള്ളാഹി സല്ലു അലൈ സ്വലം മനുഷ്യന്റെ തിഖാരത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നാഹുവിന്റെ പ്രവാചകം പറയുന്നുണ്ടാ ഈ രാജ്യത്ത് മിണ്ടാപ്രാണികളായ കാലുകൾ ഇല്ലായിരുന്നുവെങ്കിൽ അല്ലാഹ് മഴ വർഷിപ്പിക്കുമായിരുന്നില്ല എന്ന് റസൂർലാഹി സല്ലാ അലിസ്ലം വർപ്പിക്കുന്നുണ്ട് അതല്ലാഹീന്റെ കാരുണ്യമാണ് മഴ നിലച്ചാൽ നിലക്കുന്നത് വെള്ളമല്ല ആഹാരം കൂടിയാണ് മഴ നിലച്ചാൽ നിലക്കുന്നത് നമ്മുടെ ആഹാരം മാത്രമല്ല ഈ രാജ്യത്ത് മുഴുവൻ ജീവജാലങ്ങളുടെ ആഹാരം കൂടിയാണ് അതുകൊണ്ടാണ് വിശുദ്ധ ഖുറാൻ അങ്ങനെ തന്നെ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമ്മൾ അവിടെ ശുക്ർ ചെയ്യാറുണ്ടോ എന്ന് വെച്ചാൽ നമ്മൾ ശുക്ർ ചെയ്യാറില്ല എന്നുള്ളതാണ് നമുക്ക് വീടിൻ്റെ ചുറ്റും മണ്ണുണ്ട് നല്ല മണ്ണുണ്ട് ആ മണ്ണിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ ആരെങ്കിലും ആ മണ്ണിൽ കയറിയിട്ട് ഒരു വിത്തിടാറുണ്ടോ വിത്തിട്ടാൽ മതി മുളപ്പിക്കുന്നത് നമ്മളല്ല നമ്മൾ വിത്തിടേണ്ടവരാണ് ഉത്തിടണ്ട പണി മണ്ണി സിഫി അള്ളാഹു ഇറക്കി തരൂല്ല അത് മുമ്പ് ഇറക്കി കൊടുത്തതാണ് പക്ഷെ നമ്മൾ ഉത്തിടണ്ടല്ലോ അത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ റസൂർ നായ്ലേസ്വലം പറയുന്നുണ്ട് മരിക്കുന്നതിന് മുമ്പ് മരം നടുന്നവരാ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഈ മരിക്കാൻ നേരത്തെ മരം നടന്നത് എനിക്ക് വേണ്ടിയല്ല അടുത്ത തലമുറക്ക് വേണ്ടിയാണ് ഒരു വൃക്ഷത്തിന്റെ തൈ പോലും നമ്മൾ നട്ടു വളർത്തുന്നത് പിന്നീട് അതൊരു ജനത ഉപയോഗിക്കുന്നത് പിന്നീട് അതിൻ്റെ പല ഫലങ്ങളും അതുപോലെ തന്നെ പഴങ്ങളും ഒരു ജനത ആഹരിക്കുന്നത് നമ്മുടെ പുണ്യമാണ് എന്ന് പഠിപ്പിച്ച ഒരു ദീനിന്റെ ആളുകളാണ് നമ്മൾ ഇസ്ലാമിൻ്റെ ഒരു വലിയ സാമൂഹിക കാഴ്ചപ്പാടുള്ളതുപോലെ ഇസ്ലാമിനൊരു ഉയർന്ന സ്വാ പാരിസ്ഥിതിക കാഴ്ചപ്പാടുണ്ട് ഭൂമിയോട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളോട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട് അത് നിർവഹിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാൻ നമുക്കറിയാം നമ്മൾ ആരൊന്നും ചെയ്യാറില്ല മഴ പെയ്യുന്നു വെള്ളം കൊഴിയുന്നു വെള്ളം ഇങ്ങനെ നദിയിലേക്ക് എത്തുന്നു നദിയിൽ നിന്ന് വെള്ളം കടലിലേക്ക് എത്തുന്നു നമ്മൾ സംഭരിക്കാറില്ല ഉപയോഗിക്കാറില്ല നമ്മൾ ആ മണ്ണ് പോലും ഉപയോഗപ്പെടുത്താറില്ല റസൂർഹിം ഒരിക്കൽ പറഞ്ഞു മൂന്ന് വർഷം തരിശായി കിടക്കുന്ന ഭൂമി ആരെങ്കിലും കൃഷി ചെയ്യുന്നുവെങ്കിൽ ആ ഭരണകൂടം അത് പിടിച്ചിട്ട് ആ ഭരണകൂടം കൃഷി ചെയ്യുന്നവർക്കും അധ്വാനിക്കുന്നവർക്കും കൊടുക്കട്ടെ എന്ന് റസൂർല്ലാഹ് ഇല്ലാ അലൈഹി സ്വല്ലമയുടെ ഹദീസുണ്ട് അപ്പൊ മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലാ അലൈവല്ലം എങ്ങനെയാണ് നിർവചിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക് നമ്മളെല്ലാവരും മൺപൊട്ടി എടുത്തിട്ട് അങ്ങ് അങ്ങനെ പാടത്തിറങ്ങണം എന്നല്ലേ ഞാൻ പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരത്തിനകത്ത് നമ്മുടെ ഒരു ജീവിതത്തിനകത്ത് അത്തരത്തിലുള്ള ഒരുപാട് വാല്യൂസ് കൂടി ഉണ്ടാകുന്നതില്ല പുണ്യമാണ് കൃഷി എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മളെല്ലാം കഴിഞ്ഞ ദിവസമാണ് ഒരാള് പിന്നെ സ്വന്തം ഉണ്ടാക്കിയ പച്ചക്കറിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അച്ഛനും മകനും മരിച്ചു എന്നുള്ള വാർത്ത വായിച്ചു പച്ചക്കറിയിൽ ഉപയോഗിച്ച കിടനാശിന് കാരണം അച്ഛനും മകനും മരിച്ചു എന്ന റിപ്പോർട്ട് ഞാൻ വായിച്ചു ഞാൻ പറയുന്നത് എല്ലാറ്റിൻ്റെയും ഒരു എക്സ്ട്രീമിസത്തിൽ പോയിട്ടൊന്നും പാടില്ല എന്നല്ല ഞാൻ പറയുന്നത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാർക്കറ്റിനെ അവലംബിക്കാൻ നിർബന്ധിതരാണ് മാർക്കറ്റിൽ നിന്ന് നമുക്ക് ലഭ്യം അതേസമയം നമ്മുടെ വീട്ടുമുറ്റത്തും മണ്ണും അതുപോലെ തന്നെ അതിൽ പേമാരിയായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയും അതിൽ കുതിർന്ന മണ്ണും അതിലുള്ള വിളവും അതിലുള്ള ആ അർത്ഥത്തിലുള്ള അതിന്റെ വളക്കൂറും നമ്മൾ എത്രമാത്രം ഉപയോഗപ്പെടുത്തുന്നു ഒരു വെണ്ടയിടപത്ത് അല്ലെങ്കിൽ ഒരു വെള്ളരിയിടപത്ത് അല്ലെങ്കിൽ ചീരയുടെ ഇത് കിട്ടിയ ഒന്ന് വീശി എറിഞ്ഞാൽ ചീര പരക്ക പൊങ്ങുന്നത് നിങ്ങൾ കാണാൻ കഴിയും അല്ലെങ്കിൽ പച്ചമുളകിന്റെ കൊത്ത് സാധാരണ ഷുഗർ രോഗികൾക്കൊക്കെ ഏറ്റവും ഗുണം ചെയ്യാനുള്ള അത് പറയണേ പിന്നെ കാന്താരി മുളക് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെറുത് അതൊരു ഇട്ടാൽ പിന്നെ അതവിടെ പകർന്ന് പടർന്നു പിടിക്കും പക്ഷെ അങ്ങനത്തെ ഒരു സംസ്കാരം മുമ്പ് അടുക്കള എന്ന് പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു സ്ത്രീകൾക്ക് അത്ര അതിൽ ശ്രദ്ധ ഉണ്ടായിരുന്നു വൃത്ത് കൈമാറുന്ന രീതി ഉണ്ടായിരുന്നു ഒരു കുമ്പളങ്ങ മുറിച്ച് കഴിഞ്ഞാൽ അതിന്റെ പാതി അയൽപ്പക്കത്തേക്ക് വീതം വെക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു അങ്ങനെ പിന്നെ അവിടുത്തെ വിളവ് ഇങ്ങോട്ട് വീതം വെക്കുന്ന രീതി ഉണ്ടായിരുന്നു ഇപ്പൊ ചക്ക പോലും നമ്മള് ചീഞ്ഞ നാറി താഴ് വീട് പോകുന്നല്ലാതെ അതിൻ്റെ പോലും വാല്യൂസ് നമ്മള് മനസ്സിലാക്കാറില്ല എന്നല്ല ഞാൻ പറയുക ശുക്രും നമ്മള് പറയാൻ ബാധ്യസ്ഥരാണ് മണ്ണ് തന്ന അള്ളാഹുവിനോട് വെള്ളം തന്ന അള്ളാഹുവിനോട് മണ്ണിന് വളക്കൂറ് തന്ന അള്ളാഹുവിനോട് നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറിയിട്ടു നമുക്കറിയാം നമ്മുടെ കാലികൾ അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് വരണം കോഴി അവിടെ വരണം കോഴിക്കാട്ട് അവിടെ നിന്ന് വരണം കോഴിമുട്ട അവിടെ നിന്ന് വരണം അരി ആന്ധ്രയിൽ നിന്ന് വരണം ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം നമ്മുടെ ഒരു ഉപഭോക്തൃ സംസ്ഥാനമായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തൊഴിലാളി വരെ ബംഗാളിയാണ് എന്നിടത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് തൊഴിൽ മാത്രമല്ല തൊഴിലാളിയും ബംഗാളിയാണ് എന്നുള്ള നമ്മൾ എത്തിയിട്ടുണ്ട് നമ്മൾ എന്താണ് നമുക്ക് അള്ളാഹു സുബ്ബാനുഭവത്താലും നമുക്ക് നൽകിയ മണ്ണിൽ ചെയ്യുന്നത് എന്ന് വെച്ചാൽ മണ്ണിനെ നമ്മൾ അങ്ങനെ കാണാറില്ല എന്നുള്ളത് മണ്ണൊരു റിയൽ എസ്റ്റേറ്റ് വാല്യൂ ഉള്ള ഒരു സാധനമാണ് എന്നതിനപ്പുറം മണ്ണ് കൃഷി വാല്യൂ ഉള്ള ഒരു സാധനമാണ് ലാഭമല്ല നബിതുർമൈൻ സല്ലാ അലിസ്ലം ഒരിക്കൽ പറഞ്ഞല്ലോ മാമിൻ മുസ്ലിം ഇല്ലാ കാന ലഹു ബിഹി റസൂലുള്ളാഹി ൻ സുറായി സല്ലിസ്ലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ കൃഷി ചെയ്തിട്ട് ആ കൃഷിയിൽ നിന്ന് ഒരു പറവ അതുപോലെ തന്നെ ഒരു പക്ഷി അല്ലെങ്കിൽ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മൃഗം എന്തോ അതിൽ നിന്ന് ഉപയോഗിച്ചു നിൽക്ക പാടത്താണെങ്കിൽ അത്തരത്തിലുള്ള പറവകളും ഒച്ചു കൊച്ചു ഇടജിന്തുക്കളൊക്കെ അതിൽ നിന്ന് ആഹരിക്കും അതൊക്കെ അവന്റെ സ്വതക്കയാണ് ം പഠിപ്പിക്കുകയാണ് അതൊക്കെ അവന്റെ സ്വതക്കെയാണ് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് യഥാർത്ഥത്തിൽ ആ അർത്ഥത്തിൽ നമ്മൾ കുറിച്ചും ചിന്തിക്കണം എന്നാണ് ചിന്തിക്കണമെന്നാണ് പറഞ്ഞില്ലേ അതാവ് നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ച് തരുന്നുണ്ട് അതിൽ നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കുമുള്ള ആഹാരമുണ്ട് ആയത്തിൽ ആയത്തിൽ ഈ ആയിത്തില്ല കൗമിയർ നിങ്ങൾ ചിന്തിക്കുന്നവരാണെങ്കിൽ അതിനാണ് നിങ്ങളുടെ കൃഷിയുള്ളത് അള്ളാഹു സുബാനും നിങ്ങൾക്ക് മുളപ്പിച്ചു തരും ഒലിയും മുളപ്പിച്ചു തരും കുത്ത പീത്തപ്പനം മുളപ്പിച്ചു തരും അങ്ങനെ മുന്തി വള്ളികൾ മുളപ്പിച്ചു തരും എല്ലായിരം പഴങ്ങളും നിങ്ങൾക്ക് അവൻ മുളപ്പിച്ചു തരും പക്ഷെ വിത്ത് കണ്ടത് ആരാണ് വിത്ത് നമ്മളാണ് കണ്ടത്

ദുനിയവിനെ കുറിച്ച് പറഞ്ഞിട്ട് പിന്നെ പരലോകത്തിന്റെ ആ ഭാഗത്തെ കുറിച്ച് ഞാൻ അതിലേക്ക് പോകുന്നില്ല അപ്പൊ അത് പറഞ്ഞെന്താണ് ഫല് എനന്തൂരിൽ ഇൻസാന ഇല ത്വാമി തിന്നുന്ന അന്നത്തിലേക്ക് മനുഷ്യൻ നോക്കുന്നില്ലേ നമുക്ക് ഞാൻ ചോദിക്കണത് ഫല്യനന്തൂരിൽ ഇൻസാന മനുഷ്യൻ നോക്കുന്നില്ലേ ഇലാ ത്വാമി അവൻ തിന്നുന്ന അന്നത്തിലേക്ക് അവൻ നോക്കുന്നില്ലേ എന്നിട്ട് കുറവൻ പറയാ അന്ന സ്വ പിന്നിൽ മാ സ്വഭ കണ്ടമാലം വെള്ളം ഞങ്ങൾ കൊഴുക്കി തന്നില്ലേ നിങ്ങളുടെ നദി നിറഞ്ഞു ഒഴുകുന്നുണ്ട് നിങ്ങളെ അരുവി നിറഞ്ഞു ഒഴുകുന്നുണ്ട് നിങ്ങളെ കുളം നിറഞ്ഞു ഒഴുകുന്നുണ്ട് കണ്ടമാന മാ മാസ്വമായി ദാത്തർ റജു എന്ന് കുറേ പ്രയോഗം ഉണ്ട് അല്ലെ ധാത്തർ റജിന്ന് റജന്ന് മടക്കുന്ന റജന്ന് പറഞ്ഞാൽ തുടർച്ചയായി പെയ്യുന്ന മഴക്കാണ് റജ് വല്ലാത്ത സ്വദേ അതിന്റെ അർത്ഥം അങ്ങനെ ഭൂമി ഭൂമിയല്ല പുലർത്തുന്നാ നിങ്ങൾ കണ്ടിട്ടല്ലേ ഈ മുളച്ചു വരുന്ന വിത്ത് എത്രമാത്രം തൊട്ടാൽ പോകാവുന്ന നാമ്പാണ് ഒരു വിത്ത് നിങ്ങള് വെണ്ടയുടേതാണെങ്കിലും വെള്ളയിൽ അതിന്റെ നാമ്പ് കണ്ട തൊട്ടാ പോകാം പക്ഷെ ഈ പരുവരുത്ത മണ്ണിനെ പിടർത്തിയിട്ട് വിട്ട് വിത്ത് പോറിലില്ലാതെ പൊക്കി കൊണ്ടുവരുന്ന ആരാണ് അന്നേൻ അതുകൊണ്ടാണ് വല്ലാതെ നിങ്ങൾ ഈ പിന്നെ ഭൂമിയെ പിളർത്തുന്ന നിങ്ങൾ കണ്ടില്ലെന്ന് ചോദിക്കുന്നത് എന്ന് പോലെ തന്നെ വിശുദ്ധ കുറാൻ ചോദിക്കുന്ന ചോദ്യമാണ് ഫലൂബനൻ സ്വബ്ബ അവൻ ഭൂമിയിലേക്ക് നോക്കുന്ന അവന്റെ മോനെ അവനെ അന്നത്തിലേക്ക് നോക്കുന്നില്ലേ കണ്ടമാനം വെള്ളം ഒഴുക്കി തരുന്നില്ലേ മാത്രമല്ല ശക്ക ഭൂമിയെ പിളർത്തി തരുന്നില്ലേ ഹെബ എന്നിട്ട് വിട്ടിനെ ഞാൻ മുളപ്പിച്ചു തരുന്നില്ലേ കുറവാൻ പറയാൻ വിത്തിനെ ഞാൻ മുളപ്പിച്ചു തരുന്നില്ലേ ഇടപെമ്പനമ്മത്ബ അങ്ങനെ മുന്തിരി വള്ളികളും അതുപോലെ തന്നെ പച്ചക്കറി തോട്ടങ്ങളും ഒലിയും അതുപോലെ തന്നെ ഈത്തപ്പനത്തോട്ടം ഇടതുങ്ങിയ തോട്ടങ്ങൾ നിങ്ങൾക്ക് രൂപപ്പെടുത്തി എടുക്കാൻ പറ്റുന്നില്ലേ നിങ്ങൾ വിത്തിട്ട് ബാക്കി പരിചരിക്കില്ലേ ചെയ്യേണ്ടത് എന്നൊരു കുറാൻ പറയാം ഇനം പഴങ്ങൾ മത്താതക്കും വലിയ നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ള ജീവജാലങ്ങൾക്കും വേണ്ടി ഇത് മിശുത കുറയാൻ നമ്മുടെ പറയാം അതുകൊണ്ട് പ്രിയമുള്ളവരെ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടുന്ന ഈ മണ്ണും വളക്കൂറുള്ള മണ്ണും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന വഴയും നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അതോടൊപ്പം തന്നെ ഇത് പരീക്ഷണോപാധിയുമാവും അതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് മഴ അനുഗ്രഹ മഴ പരീക്ഷണോപാധിയാവും തീ അനുഗ്രഹ അത് പരീക്ഷണോപാധിയാവും അതുപോലെ തന്നെ കാറ്റ് കാറ്റാനുഗ്രഹമാണ് അതും പരീക്ഷണോപാധിയാവും അറിയാലോ മഴ എന്ന് പറയുന്നതാണ് പ്രളയമായിട്ട് മാറുക അല്ലെ അതുപോലെ തന്നെ മഴ എന്ന് പറയുന്നതാണ് മേഘവിസ്ഫോടനം അമേരിക്കയിലോ മറ്റോ സംഭവിച്ച ഇരുപത്തി മൂന്ന് ആളുകൾ മരണപ്പെട്ടത് മേഘവിസ്ഫോടനമായിട്ട് മാറും ഇടിമിന്നലായിട്ട് ചിലപ്പം രൂപപ്പെട്ടു ഒരു കാർമേഘങ്ങൾക്കിടയിലുള്ള പ്രവർത്തനങ്ങൾ ഇടിമിന്നലായിട്ട് ജീവാപായം വരെ വരുന്നു അപ്പോൾ ഇത് അനുഗ്രഹം ആകരുന്ന് എണ്ണ എന്നോടൊപ്പം തന്നെ എന്താണ് ഇതെന്താണ് പരീക്ഷണവും നിങ്ങൾക്കറിയാലോ ഇപ്പൊ അന്തരീക്ഷം ഉരുണ്ടുകൂടിയാൽ നമുക്ക് ആഹ്ലാദം തോന്നിയാൽ ഒരൊറ്റ കാര്യം എനിക്ക് ഉറപ്പാണ് ചൂരന്മലയിലുള്ള ആളുകളുടെ നെഞ്ചിടിപ്പ് കൂടും ഞാനവിടെ പോകുമ്പോൾ അവിടെ ഉള്ള ആളുകൾ പറയാണ് ഇപ്പോഴും കാ ഇപ്പോഴും ഞങ്ങൾ അന്തരീക്ഷം ഉരുണ്ടുകൂടി മഴ തുടർന്ന് ചാറ്റൽ മഴ ഒരു പെരുമയാ പെരുമയാ പെരുമഴയായി പെയ്തിറങ്ങുമ്പോ ഞങ്ങൾ ആ പുഞ്ചിരിവട്ടം മഴ മടക്കിലേക്ക് അത് ഉതിർന്ന് തകർന്ന് ഞങ്ങളുടെ ജീവിതത്തെ തട്ടിയെടുത്ത് ഒരു മഹാപ്രളയമായി ഒലിച്ചുപോയത് ഞങ്ങളുടെ മനസ്സിൽ ഇടുത്തി ഇപ്പോഴും വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാറുണ്ട് കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആ മഴയാണ് അവരുടെ പരീക്ഷണോപാധിയായി മാറിയത് എന്നുള്ളത് അപ്പൊ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കണം അള്ളാഹുവിനോട് നമ്മൾ തേടണം എന്നുള്ളതാണ് നമുക്കറിയാം ഒരു വർഷം കഴിഞ്ഞു ആ ജനത ഇപ്പോഴും അവിടെ കെടുക്കുവാണ് ഒരു കൊല്ലം കഴിഞ്ഞ ശേഷം ആ ജനത അള്ളാഹു സുഖ അത്തരം ദുരിതങ്ങളിൽ നിന്ന് നമ്മൾ കാത്തിരിച്ചു പരീക്ഷണങ്ങളിൽ നിന്ന് കാത്തിരിച്ചു കുമാറാട്ടെ റസൂൽ കുറിച്ച് ആയിഷാബി പറയുന്നുണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഇതാ അസഭത്തില്ല കാറ്റടിച്ച് കഴിഞ്ഞാൽ അള്ളന്റെ റസൂല് കാറ്റടിച്ചാൽ അപ്പൊ നാലു റസൂല് പ്രാർത്ഥിക്കും അള്ളാഹു െ ആ കാറ്റിന്റെ നന്മ ആ കാറ്റിലുള്ള നന്മ ആ കാറ്റുവഴിയുള്ള നന്മ ഞങ്ങൾക്ക് നൽകണേ ആ കാറ്റിന്റെ തിന്മ ആ കാറ്റിലുള്ള തിന്മ ആ കാറ്റുവഴിയുള്ള തിന്മയിൽ നിന്നോ ഞങ്ങളെ നീ കാക്കനെ എന്നുള്ളതാന്റെ റസൂല് കാറ്റ് അതിന്റെ ഒരു മന്ദമാരുതൻ എന്ന് പറയാവുന്ന സുഖിപ്പിക്കുന്ന കുളിരേകുന്ന അതിന്റെ ഒരു കാറ്റിന്റെ തുടക്കത്തിൽ അള്ളതാന്റെ റസൂൽ അതിന്റെ രൗദ്രഭാവത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അള്ളാന്റെ റസൂല് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് അതുപോലെ തന്നെ പ്രവാചക റമയെ കുറിച്ച് പറഞ്ഞു ആകാശം ഉരുണ്ട കൂടിയാൽ അവർ മുഖം മാറുന്നാണ് ആകാശം ഉരുണ്ടു കൂടിയാൽ അതിന്റെ നിറം മാറിക്കഴിഞ്ഞാൽ അള്ളാന്റെ റസൂറുകളായി ലഭിച്ചിരുമ്പോ അള്ളാന്റെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവുമ്പോഴാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക റസൂല അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും മുന്നോട്ട് പോകും പറകോട്ട് പോകും ഫൈതാ മത്തറത്ത് മഴ പെയ്തിറങ്ങിയാൽ അള്ളാന്റെ റസൂൽ സംതൃപ്തനാവുന്ന ചോദിച്ചു അള്ളാഹുവിന്റെ റസൂൽ അങ് എന്തിനാണ് ആകാശം ഉരുണ്ടുകൂടുമ്പോൾ അങ്ങയുടെ എന്തിനാണ് ഭാവുന്ന മാറ്റം ഉണ്ടാകുന്നത് ആകാശം ഉരുണ്ടുകൂടുമ്പോൾ അങ്ങ് എന്തിനാണ് ഇങ്ങനെ അസ്വസ്ഥനാകുന്നത് എന്ന് ചോദിച്ചപ്പോൾ വെച്ചപ്പോൾ ആ സമൂഹ ഗോത്രത്തിന് അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുന്ന ഘട്ടത്തിലും അന്തരീക്ഷം ഉരുണ്ടുകൂടുകയാണ് ചെയ്തത് അവര് പറഞ്ഞു മഴയാണ് വരുന്നത് എന്ന് അവർ ആഹ്ലാദിച്ചു അവർക്ക് മഴയല്ല വന്നത് അവർക്ക് ദുരിതമാണ് പെയ്തിറങ്ങിയത് അതുകൊണ്ട് ആയിഷ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതുകൊണ്ട് സഹോദരന്മാരെ മഴ നിസ്സംഗമായി നമ്മൾ കാണേണ്ട ഒന്നല്ല നമ്മുടെ ഫിക്കറിനെ ഉണർത്തേണ്ടതാണ് നമ്മുടെ ഫിക്കറിനെ വളർത്തേണ്ടതാണ് നമ്മുടെ ശിഖർനെ യഥാർത്ഥത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ് ആ അർത്ഥത്തിൽ എന്താ ഇതിന്റെ ഹൈറ് മഴയുടെ കാലവർഷത്തിന്റെ അതുപോലെ തന്നെ പേമാരിയുടെ ഹൈറ് നമുക്ക് പ്രധാനം ചെയ്യുമാറാകട്ടെ അതിന്റെ ഷററിൽ നിന്ന് നമുക്ക് അതിരക്ഷിക്കുമാറാകട്ടെ